ജനാധിപത്യത്തിന്റെ നാലാം തൂണായി വിശേഷിപ്പിക്കുന്ന മാധ്യമങ്ങൾക്ക് ഇന്ത്യയിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കാനാകുന്നില്ലെന്നും മാധ്യമങ്ങൾ എക്സിക്യൂട്ടീവ് മീഡിയയായി മാറിയെന്നും വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞു. കെ ജി ഒ എ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി മാധ്യമ സ്വാതന്ത്ര്യവും മാധ്യമ ധാർമ്മികതയും എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ലോകത്തൊരിടത്തും പരിപാവനമായ മാധ്യമ സ്വാതന്ത്ര്യം ഇപ്പോഴില്ലെന്നും നൂറ്റി അൻപത്തി ഒൻപതാമതാണ് ഇന്ത്യയുടെ സ്ഥാനമെന്നും മാധ്യമ സ്വാതന്ത്ര്യം വലിയ അപകടത്തിലേക്ക് പോവുകയാണെന്നും മന്ത്രി പി രാജീവ് പറഞ്ഞു.
ഒന്നും പേ ചെയ്യാതെ തന്നെ ഈ ദൗത്യം നിർവഹിക്കുന്ന മാധ്യമങ്ങളാണ് കേരളത്തിലുള്ളത്. പ്രത്യേകം പണം കൊടുക്കണ്ട, കൊടുക്കുന്നുണ്ടോ നമുക്കറിയില്ല. ഇത് തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു ഇടതുപക്ഷ വിരുദ്ധത ഒരു ലഹരിയായി കൊണ്ടാടുന്ന മാധ്യമ സ്ഥാപനങ്ങളാണ് കേരളത്തിൽ അധികമായിട്ടുള്ളത്. ഇന്നിപ്പോ ഒരു പുതിയ മാധ്യമം കൂടി ദൃശ്യമാധ്യമം വന്നതായിട്ട് പരസ്യം കണ്ടു. സത്യം പറയുന്നു എന്നാണ്. എല്ലാവരും സത്യമാണ്. സത്യം ആപേക്ഷികമാണ്. സത്യം ഇങ്ങനെ പരിഭാവനമായിട്ട് നിൽക്കില്ല, അത് ആപേക്ഷികമായിട്ടാണ്. അപ്പൊ എല്ലാവരും തുടങ്ങുമ്പോൾ സത്യമേ പറയുള്ളൂ, പിന്നെ സത്യം എങ്ങനെ? ഇപ്പോ ഇവിടെ ഞാൻ അര ഗ്ലാസ് ചായ കുടിച്ചു, ഇനി അര ഗ്ലാസ് കൂടി ഉണ്ട്. അപ്പൊ അര ഗ്ലാസ് ഉണ്ട് എന്നത് സത്യമാണ്, അര ഗ്ലാസ് ചായ ഇല്ല എന്നുള്ളത് സത്യമാണ്. ഇതിലേത് സത്യത്തെയാണ് നിങ്ങൾ സമീപിക്കുന്നത് എന്നത് കാഴ്ചപ്പാട് അടിസ്ഥാനത്തിലാണ്.
മാധ്യമ സ്വാതന്ത്ര്യം എന്നുള്ളത് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമെന്ന് തെറ്റിദ്ധരിക്കുന്നത് ജനാധിപത്യത്തിന് ഭൂഷണമല്ലെന്ന് യോഗ അധ്യക്ഷനായ M Noushad M L A ചൂണ്ടിക്കാട്ടി. Sreejith Divakaran, S R Mohanachandran, P V Jinraj, U Saleel, Sarathchandralal, A Shajahan, A S Suma, A Bindu, S Dileep, A A G, L Minimol, K Seena തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.